സ്വന്തമായി സ്ഥലമോ ഭവനമോ ഇല്ലാത്തവർക്ക് എഴുപത്തിയഞ്ച് ഭവനങ്ങൾ അഭയം പദ്ധതിയിലൂടെ മാർത്തോമാ സഭയുടെ നേതൃത്വത്തിൽ നൽകപ്പെടുന്നു.
രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ.
ഈ ഒരു പ്രൊജക്റ്റിൻ്റെ അടിസ്ഥാനം കിടക്കുന്നത് ഇതിന് പിന്നൊരു ദർശനമുണ്ട്. അത് തികച്ചും വേദപുസ്തകം ആണെങ്കിലും ഭാരതീയ സംസ്കാരത്തിൽ ഇത് ലഭിച്ചത് നമ്മുടെ മഹാത്മാഗാന്ധിയുടെ ഒരു ശിഷ്യനായിരുന്ന വിനോബ ഭാവെയുടെ ദർശനമാണ്. ആ ഭൂഭവന ദാനത്തിന് വലിയ ദർശനം അന്നുണ്ടായിരുന്ന മാർത്തോമ മെത്രാപ്പൊലിത്ത യോഹന്നാൻ മാർത്തോമ മെത്രാപ്പൊലിത്തയുടെ മനസ്സിൽ വിനോബ ഭാവെ വളരെ അടുത്ത ഒരു സ്നേഹിതനായ രീതിയിൽ അദ്ദേഹം അത് ഏറ്റെടുത്തത്. അങ്ങനാണ് സഭയിലെ എഴുപതിൻ്റെ കാലഘട്ടത്തിൽ, ആയിരത്തി തൊള്ളായിരത്തി എഴുപതിൻ്റെ കാലഘട്ടത്തിൽ ഈ ഭൂഭവന പ്രസ്ഥാനത്തിനോട് ചേർന്ന് അനേകരിൽ നിന്ന് വസ്തു ലഭിക്കാനായിട്ട് സാധിച്ചു. ആ കാലഘട്ടത്തിൽ അനേകർക്ക് വീട്. സാർ അത് ചോദിച്ചു വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. പലർക്കും ആർക്കാണ് ഇത് ഇതിൻ്റെ ഗുണഭോക്താവ്? യഥാർത്ഥമായിട്ട് ഇത് ഈ ബെനിഫാക്ടറീസ് എന്ന് പറയുന്നത് മാർത്തോമ്മാ സഭാംഗങ്ങളോ ക്രിസ്ത്യാനികളോ അല്ല, എല്ലാവർക്കും തുറന്ന് ആർക്ക് വേണമെങ്കിലും, എന്നാൽ വികാരിയച്ഛൻ്റെ ഒരു ശുപാർശ ഉണ്ടാവണമെന്ന് മാത്രം.
തിയഡോഷ്യസ് മാർത്തോമ മെത്രാപ്പോലീത്തയുടെ പട്ടത്വ സുവർണ ജൂബിലി ആഘോഷത്തിന്റെ ഭാഗമായാണ് ഭവനം നിർമ്മിച്ചു നൽകുന്നത്.
ഒരു ഭവനം എൻ്റെ പള്ളിയിലുള്ള ഒരാൾക്കൂടെ ഏഹ്, പണികൾ നടന്നുകൊണ്ടിരിക്കുന്നു. ആ, വീടിൻ്റെ പണി ആ, തേ അകവും പുറവും ഇപ്പം തേച്ച് തേപ്പ് വരെ കഴിഞ്ഞ് പൂർത്തിയായിട്ടുണ്ട്. ഇനി ബാക്കി പണികൾ ഏഹ്, നടന്നുകൊണ്ടിരിക്കുന്നു. ആ, അതിൽ ഈ എഴുപത്തഞ്ച് വീടുകൾ അല്ലെങ്കിൽ ഇപ്പം നടക്കുന്ന നാൽപ്പത് വീടുകളിലെ ഒന്ന് വിളക്കോട്ട മാർത്തോമ ഇടവകയിലാണ്.
അഭയം പദ്ധതിയുടെ രണ്ടാം ഘട്ട ഉദ്ഘാടനം തിയഡോഷ്യസ് മാർത്തോമ മെത്രാപ്പോലീത്ത നാളെ നാലു മണിക്ക് പുതുവേലിൽ നിർവഹിക്കുമെന്ന് ഭാരവാഹികൾ പുനലൂർ റൂറൽ പ്രസ് ക്ലബ്ബിൽ വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
മാർത്തോമ്മാ സഭയുടെ സാമൂഹിക സേവനം എന്ന് പറയുന്നത് കേരളത്തിലെമ്പാടും അറിയപ്പെടുന്നതാണ്. പ്രത്യേകിച്ച് യൂഹാനോൻ മാർത്തോമ മെത്രാപ്പൊലീത്ത തിരുമേനിയുടെ കാലഘട്ടം മുതൽ ഭൂഭവനദാന പ്രസ്ഥാനം എന്ന് പറയുന്ന ഭൂമിയില്ലാത്തവർക്ക് ഭൂമിയും ഭവനമില്ലാത്തവർക്ക് ഭവനവും നൽകി കൊടുക്കുന്ന ഒരു പ്രസ്ഥാനം കാലഘട്ടങ്ങളായി മാർത്തോമ സഭയിൽ നിലനിൽക്കുന്നു. അഭയം എന്ന് പറയുന്ന പുതിയൊരു പ്രോജക്റ്റ് ഇപ്പോഴത്തെ മാർത്തോമ മെത്രാപ്പൊലീത്ത തിരുമേനി അഭിനയ ഗീവർഗീസ് മാർ തിയഡോഷ്യസ് എന്നറിയപ്പെട്ടിരുന്ന അഭിനയ തിരുമേനി ഇപ്പോഴത്തെ മെത്രാപ്പൊലീത്തയായപ്പോൾ തിയഡോഷ്യസ് മാർത്തോമ മെത്രാപ്പൊലീത്ത എന്ന നിലയിൽ പദവി ഉയർത്തപ്പെട്ടപ്പോൾ അദ്ദേഹത്തിൻ്റെ എഴുപത്തിയഞ്ച് വയസ്സ് പൂർത്തിയാകുന്ന ആ സമയത്ത് ഭൂമിയില്ലാത്തവരും ഭവനമില്ലാത്തവരുമായ എഴുപത്തിയഞ്ച് ആളുകൾക്ക് ഭവനം നിർമ്മിച്ചു കൊടുക്കുക എന്ന് പറയുന്ന ഒരു പദ്ധതി എല്ലാവർക്കും വേണ്ടി സഭയിൽ സമർപ്പിച്ചു. അത്തരത്തിൽ എഴുപത്തിയഞ്ച് ഭവനങ്ങൾ ചമയ്ക്കുന്നതിന് സഹൃദയരായ ആളുകളെയും സന്നദ്ധരായ ആളുകളെയും നല്ലവരായ ആളുകളുടെയും സഹകരണത്തോടുകൂടെ ഭൂമി ലഭ്യമാകുന്നതിന് സാധിച്ചു. അതിൽ അഞ്ച് സെൻറ്റ് സ്ഥലം ഇപ്പോൾ ഈ ഒരു മീറ്റിങ്ങിൽ പങ്കെടുക്കുന്ന പ്രിയപ്പെട്ട മാത്യു ഗീവർഗീസ് എന്ന് പറയുന്ന അദ്ദേഹമാണ് നൽകിയത്. അത് പുതുവൽ മാർത്തോമാ പള്ളിയോട് ചേർന്നുള്ള ഒരു നല്ല സ്ഥലമാണ്. അവിടെ കഴിഞ്ഞ മൂന്ന് മാസം കൊണ്ട് മനോഹരമായൊരു ഭവനം പിറവന്തൂർ സെൻറ് തോമസ് മാർത്തോമ ഇടവകയിലെ ഭവനമില്ലാത്ത ഒരു കുടുംബത്തിന് നിർമ്മിച്ചു കൊടുത്തു. അതിൻ്റെ പ്രതിഷ്ഠാകർമ്മം നാളെ നാല് മണിക്ക് അഭിവന്ദ്യ മെത്രാപ്പൊലീത്ത തിരുമേനി നേരിട്ട് വന്ന് അത് പ്രതിഷ്ഠിക്കുകയാണ്. അതൊരു ചരിത്ര മുഹൂർത്തമായി തീരുന്നതിനുള്ള പ്രതീക്ഷയാണ്. ഒരുപാട് ആളുകൾക്ക് ഈ ഒരു സാധ്യത ഉപയോഗിച്ചുകൊണ്ട് ഭവനമില്ലാത്തവർക്ക് ഭവനവും ഒപ്പം ഭവനം വയ്ക്കാൻ സ്ഥലമില്ലാത്ത ആളുകൾക്ക് സ്ഥലവും ലഭ്യമാകുന്ന ഒരു വാർത്തയായി ഇത് മറ്റുള്ളവർക്ക് അറിയപ്പെടുന്നതിനിടയാവണം. അതിലൂടെ സഭയുടെ സമൂഹത്തിലെ ഒരു പ്രവർത്തനം പല മനസ്സുകളിൽ, സഹൃദയരായ ആളുകളുടെ മനസ്സുകളിലൊക്കെ അടയാളപ്പെടുത്തണം. ഇത്തരത്തിലുള്ള ആളുകളെ കണ്ടുമുട്ടേണ്ടത് സഭയുടെ മാത്രമല്ല സമൂഹത്തിൻ്റെ തന്നെ ആവശ്യമാണ് എന്നുള്ളത് മനസ്സിലാക്കുക എന്നതാണ് ഇതിലൂടെ താല്പര്യപ്പെടുന്നത്.
പിറവന്തൂർ വികാരി reverend Isaac G Varghese, reverend Benu John Puthuval, reverend Binu Jacob Vilakkuvettam, Mathew Geevarghese എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.
താല്പര്യമുണ്ട്. ഞാനതിന് എനിക്കിതിനെ സപ്പോർട്ട് ചെയ്യാൻ ആഗ്രഹമുണ്ട്. അതുകൊണ്ടാണ് ഇങ്ങനൊരു ചെറിയ സ്ഥലം കൊടുക്കാൻ വേണ്ടിയുള്ള തീരുമാനത്തിലെത്തിയത്. കൂടാതെ ഭവനമില്ലാത്തവർ, ഭവനവും വീടും സ്ഥലമൊന്നും ഇല്ലാത്തവർക്ക് ഒരു ചെറിയ സ്ഥലം കിട്ടുമ്പോൾ ഉണ്ടാകുന്ന സന്തോഷം ഇനി നമുക്കെല്ലാവർക്കും ഊഹിക്കാവുന്നതല്ലേ ഉള്ളൂ. അത് ആ ഒരു പ്രേരണയാണ് എനിക്ക് ഇങ്ങനൊരു ചെറിയ സ്ഥലം സൗജന്യമായി കൊടുക്കുന്നതിന് പുറകിലുള്ളത്.
മാർത്തോമ ഇടവക അംഗം ഊഴത്തിൽ മാത്യു ഗീവർഗീസ് ദാനമായി നൽകിയ അഞ്ച് സെന്റ് സ്ഥലത്ത് പിറവന്തൂർ സെന്റ് തോമസ് ഇടവകയിലെ ഭവനരഹിതരായ ഒരു അംഗത്തിനാണ് സഭ വീട് നിർമ്മിച്ച് നൽകുന്നതെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. പദ്ധതി കൺവീനർ റവറന്റ് ജോർജ് മാത്യു, സഭാ secretary reverend Aby T Mammen, വൈദിക trustee reverend David Daniel, Abhayam coordinator reverend V S Kariya, Adoor ഭദ്രാസന സെക്രട്ടറി റവറന്റ് ബേബി ജോൺ എന്നിവർ ചടങ്ങിൽ പങ്കെടുക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. റിപ്പോർട്ടർ കുഞ്ഞുമോൻ കോട്ടവട്ടം.
Radhas, Chowk road, Punalur. രണ്ടു പതിറ്റാണ്ടിലേറെയായി പുനലൂർ നിവാസികളുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് മാറ്റുകൂട്ടിയ പുനലൂർ രാധാസ് കൂടുതൽ വിശാലതയിലേക്ക് നവീകരിച്ചിരിക്കുന്നു. പരിശുദ്ധ പട്ടിൽ തീർത്ത വിവാഹ വസ്ത്രങ്ങളും വർണ്ണവിസ്മയങ്ങളും modern traditional gents wear, kids wear തുടങ്ങി നിങ്ങൾ ആഗ്രഹിക്കുന്ന വസ്ത്രസങ്കല്പങ്ങൾ പുനലൂർ രാധാസിലെ വിപുലീകരിച്ച ശേഖരത്തിൽ നിന്നും സ്വന്തമാക്കാം. കോവിഡിനെതിരെ കരുതലിനും ജാഗ്രതയ്ക്കും മുൻഗണന നൽകുന്ന പുനലൂർ രാധാസ് മുഴുവൻ സ്റ്റാഫിനും വാക്സിൻ എടുത്തും സർക്കാർ കോവിഡ് മാനദണ്ഡം പാലിച്ചും തുറന്നു പ്രവർത്തിച്ച് ജനസുരക്ഷ ഉറപ്പാക്കുന്നു. കാലങ്ങളായി ഉപഭോക്താക്കൾ വിശ്വാസമർപ്പിച്ച രാധാസ് സ്പെഷ്യൽ റേറ്റിനും മനസ്സിനിണങ്ങിയ വസ്ത്രശേഖരത്തിനും ഗുണമേന്മയ്ക്കും കോട്ടം വരാതെ മുന്നോട്ടു പോകാൻ പുനലൂർ രാധാസിനെ പ്രാപ്തരാക്കിയ പ്രിയ ഉപഭോക്താക്കൾക്ക് ഒരായിരം നന്ദി.